കമ്പംമെട്ട് കമ്പം അന്തർ സംസ്ഥാന പാത അടച്ചു. റോഡ് അറ്റകുറ്റപ്പണികൾക്കായിട്ടാണ് മലയോര റോഡ് താൽക്കാലികമായി അടച്ചത്. തമിഴ്നാട്ടിലേക്ക് പോകുന്നവർ കുമളി ബോഡിമെട്ട് പാതകളെ ആശ്രയിക്കണമെന്ന് തമിഴ്നാട് പൊതുമരാമത്ത് വിഭാഗം അറിയിച്ചു.
കമ്പം അടിവാരത്തിൽ നിന്നും കേരളത്തിലേക്ക് എത്തുവാനുള്ള ഏറ്റവും പ്രധാനപ്പെട്ട മലമ്പാതയാണ് കമ്പംമെട്ട് കമ്പം പാത. പാതയുടെ വിവിധ ഭാഗങ്ങളിൽ പൊട്ടിപ്പൊളിഞ്ഞ് അപകടാവസ്ഥയിലായതിനെ തുടർന്നാണ് തമിഴ്നാട് പൊതുമരാമത്ത് അധികൃതർ അറ്റകുറ്റപ്പണികൾക്കായി റോഡ് അടച്ചത്. അടിവാരത്ത് നിന്നുള്ള 7 കിലോമീറ്റർ ഭാഗത്താണ് അറ്റകുറ്റപ്പണികൾ നടക്കുന്നത്. ഏറ്റവും അധികം തകർന്ന 18-ാം നമ്പർ സൂചിവളവിൽ അപകടങ്ങൾ തുടർക്കഥയാവുകയും ജീവനുകൾ പൊലിയുകയും ചെയ്യുന്ന സാഹചര്യമുണ്ടായിരുന്നു. ഇതിനുശേഷം കഴിഞ്ഞ ഫെബ്രുവരിയിൽ തകർന്ന ഭാഗത്ത് സിമന്റ് ബ്രിക്സുകൾ സ്ഥാപിച്ച് വാഹനങ്ങൾ ഓടിച്ചിരുന്നു. എന്നാൽ മഴയെ തുടർന്ന് ഇതും തകരുകയായിരുന്നു. കമ്പംമെട്ട് വഴി പോകുന്ന വാഹനങ്ങൾ കുമളി ഹിൽ ചുരം, ബോഡിമെട്ട് അടിവാരം പാത എന്നിവിടങ്ങളിലൂടെ പോകണമെന്ന് അധികൃതർ അറിയിച്ചു. കമ്പം അടിവാരത്തും കമ്പംമെട്ട് ചെക്ക് പോസ്റ്റിലും പോലീസ് വാഹനങ്ങൾ വഴിതിരിച്ചു വിടുന്നുണ്ട്. News bureau, Udumbanchola.